യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനെ ഉടൻ നിയമിക്കണമെന്ന് അഭ്യർത്ഥിച്ച് കോൺഗ്രസ് അധ്യക്ഷന് ഒരു വിഭാഗത്തിന്റെ കത്ത്. ചാണ്ടി ഉമ്മന്റെ നേതൃത്വം അംഗീകരിക്കുന്ന എ ഗ്രൂപ്പിലെ ഒരു വിഭാഗമാണ് കത്തയച്ചത്. rahul mamkootathil രാജിവെച്ച ശേഷം പുതിയ അധ്യക്ഷന്റെ നിയമനം വൈകുന്നതിനാലാണ് കത്ത്.
rahul mamkootathil സംസ്ഥാന അധ്യക്ഷ പദവി ഒഴിഞ്ഞ് 4 ദിവസം പിന്നിടുമ്പോഴും പുതിയ അധ്യക്ഷനായിട്ടില്ല. പകരം ചുമതലയെങ്കിലും നൽകണമെന്ന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കിയുടെ അഭ്യർത്ഥനയും നേതൃത്വം ചെവിക്കൊണ്ടിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് എ ഗ്രൂപ്പിലെ പഴയ ഉമ്മൻചാണ്ടി പക്ഷക്കാർ ഒരുമിക്കുന്നത്. മുതിർന്ന എംപിമാരുടെ ആശീർവാദത്തോടെ ഇവരിൽ ഒരു വിഭാഗം മല്ലികാർജുന ഖാർഗെക്കും രാഹുൽ ഗാന്ധിക്കും കത്തയച്ചു. മുതിർന്ന എംപിമാരുടെ ആശീർവാദവും ഇവർക്കൊപ്പമുണ്ട്. KM അഭിജിത്തിനെ സംസ്ഥാന അധ്യക്ഷനായി നിയമിക്കണമെന്ന് കത്തിൽ ആവശ്യപ്പെടുന്നു. നേരത്തെ MK Raghavan മാത്രമാണ് അഭിജിത്തിനായി നിലയുറപ്പിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ ബെന്നി ബെഹനാൻ, ഡീൻ കുര്യാക്കോസ്, PC Vishnunath എന്നിവരുടെ അടക്കം പിന്തുണയുണ്ട്. നിലവിലെ സംസ്ഥാന കമ്മിറ്റിയിലുള്ളവരെ നിയമിക്കുകയാണെങ്കിൽ വൈസ് പ്രസിഡന്റ് വിഷ്ണു സുനിലിനെ പരിഗണിക്കണമെന്നാണ് മറ്റൊരാവശ്യം. യൂത്ത് കോൺഗ്രസിലെ 8 ജനറൽ സെക്രട്ടറിമാരും 19 സംസ്ഥാന സെക്രട്ടറിമാരും ജില്ലാ ഭാരവാഹികളും കത്തിലൊപ്പിട്ടു. D Dhanasumod, MediaOne, Delhi.